രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ഭരതന്റെ ആ നിഷ്ഠ ഓർക്കുക. ഭരതൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അങ്ങ് കാനനത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്ന അനുചിതമാണ്. അങ്ങ് രാജ്യം ഭരിക്കണം. എന്നിട്ട് അങ്ങയുടെ പുത്രന്മാർ രാജ്യം ഭരിക്കാൻ യോഗ്യരായി തീരുമ്പോൾ, കരുത്തരായി തീരുമ്പോൾ അവരിൽ രാജ്യം ഏൽപ്പിച്ചിട്ട് അങ്ങ് തപസ്സിന് പോകണം. ഈ വാക്യം നമ്മൾ ഒന്നുകൂടി ഓർക്കണം. അല്ലയോ മഹാരാജാവേ, ഈ ഭരതനുണ്ടല്ലോ ഒരിക്കലും കിരീടം ധരിക്കില്ല. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങ് കിരീടം ധരിച്ച് അയോധ്യാധിപനായി വാഴണം. അത് കഴിഞ്ഞാലോ അങ്ങയ്ക്ക് ശേഷം അങ്ങയുടേതായ ഈ രാജ്യം ഭരിക്കേണ്ടത് അങ്ങയുടെ മക്കളാണ്, ഞാനല്ല. ഞാൻ ഒരിക്കലും ഈ സിംഹാസനത്തിലിരിക്കില്ല. അതേപോലെ ഈ കിരീടവും ചെങ്കോലും ഞാൻ ധരിക്കില്ല. ഇതാണ് ഭരതൻ അവിടെ വളരെ വ്യക്തമായി പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇത്ര സമർപ്പിതമായ ബുദ്ധി സഹോദരങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ അത് രാമ കുടുംബമായി മാറും. ഏതൊരു കുടുംബവും അത് ലോകത്തിന് ഏറ്റവും അനുഗ്രഹദായകമായി മാറും. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ഭരതരാജകുമാരൻ ശത്രുഘ്നനോടൊപ്പം പാതുകങ്ങൾ ചോദിക്കുമ്പോൾ തൻ്റെ ഉത്തമമായിരിക്കുന്ന പാതുകങ്ങളെ ഭരതന് നൽകി. ഭരതനും അനുജനും കൂടി ഭക്തിമാനായ ഭരതന് നൽകിനാൻ. ഭക്തിമാനായ ഭരതന് രാമൻ പാതുകങ്ങൾ നൽകി. ഭരതനും അനുജനും കൂടി നത്വാ പരിഗ്രഹിച്ചിടിനാൻ തമ്പിയും. രാമന്റെ അനുജനായിരിക്കുന്ന ഭരതൻ രാമനെ നമസ്കരിച്ച് ആ പാതുകങ്ങൾ സ്വീകരിച്ചു. ശത്രുഘ്നനും രാമനെ നമസ്കരിച്ചു. എന്നിട്ട് ഉത്തമരത്ന വിഭൂഷിത പാതുകാം ഉത്തമാംഗേ ചേർത്ത് രാമനരേന്ദ്രനെ ഭക്തിയാ പ്രദക്ഷിണം കൃത്വ നമസ്കരിച്ച് ഉത്ഥായ വന്ദിച്ചു ചെന്നാൻ സഗദ്ഗതം. ആ പാതുകങ്ങളെ ശിരസിൽ ധരിച്ചുകൊണ്ട്, തൻ്റെ ശിരസിലാണ് രാമന്റെ പാതുകങ്ങൾ.
രാമന്റെ പാദുകങ്ങൾക്ക് ഭരതൻ കൊടുത്തിരിക്കുന്നതായ മഹിമയേറിയ സ്ഥാനം നാം ഓർക്കണം. എന്നിട്ട് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ നമസ്കരിച്ചിട്ട് അദ്ദേഹത്തിന്റെ പാദുകങ്ങൾ ശിരസിൽ ധരിച്ച് അദ്ദേഹത്തെ പ്രദക്ഷിണം ചെയ്തിട്ട് ഗദ്ഗതത്തോടുകൂടി പറയാണ്, അല്ലയോ രാമചന്ദ്ര മഹാപ്രഭു, 14 വർഷം തികയുന്നതുവരെ അങ്ങയുടെ പാദുകങ്ങൾ അങ്ങായി ആ സിംഹാസനത്തിൽ, അയോധ്യയിലെ സിംഹാസനത്തിലിരുന്ന് അയോധ്യയെ രക്ഷിക്കും. ഞാൻ കിങ്കരനായിട്ട് അങ്ങയുടെ ഈ പാദുകങ്ങളെ അങ്ങായി സങ്കല്പിച്ചിട്ട് അങ്ങയുടെ പാദങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടുമിരിക്കും. 14 വർഷം തികഞ്ഞ് അടുത്ത പുലരിയിൽ അങ്ങ് അയോധ്യയിൽ എത്തിച്ചേരണം, സീതാദേവിയോടൊപ്പം ലക്ഷ്മണകുമാരനോടൊപ്പം. അതിന് യാതൊരു വീഴ്ചയും വരുത്തരുത്. അങ്ങ് അയോധ്യയിൽ എത്തിച്ചേർന്നില്ലെങ്കിലോ, അങ്ങ് അയോധ്യയിൽ അടുത്ത പുലരിയിൽ എത്തിച്ചേർന്നില്ല എന്നുണ്ടെങ്കിൽ ഭരതൻ ജീവിതം വെടിഞ്ഞു കളയും. ഭരതൻ രാമചന്ദ്രനോട് പറഞ്ഞു. ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ഒരിക്കലും കാലതാമസം ഞാൻ വരുത്തില്ല. അല്ലയോ കുമാര, 14 വർഷം തികഞ്ഞാൽ അടുത്ത ദിവസം ഞാൻ അവിടെ എത്തിച്ചേർന്നിരിക്കും. അയോധ്യയിലേക്ക് എല്ലാവരെയും കൂട്ടി മടങ്ങിപ്പോയിക്കൊള്ളുക. ഭരതരാജകുമാരൻ കണ്ണിൽ നിന്നിട്ട് പ്രവഹിക്കുന്ന ആ കണ്ണുനീരിനെ തടയാനായിട്ട് കരുതനായി തീർന്നില്ല. കരഞ്ഞുകൊണ്ട് ആ പാതുകങ്ങളും ശിരസിലേറ്റി അനുജനോടൊപ്പം, ഗുരുവിനോടൊപ്പം, ഗുരുപത്നിയോടൊപ്പം, അമ്മമാരോടൊപ്പം, ബന്ധുജനങ്ങളോടൊപ്പം അയോധ്യയിലേക്ക് നടന്നു പോവാണ്. മുൻപിൽ നടന്നു ഗുഹൻ വഴികാട്ടുവാൻ. അവിടെ കരയുന്ന ആളുകളുടെ കൂട്ടത്തിൽ മുമ്പനായി ഗുഹനുണ്ട്, രാമന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. ഗുഹന് രാമനോടൊപ്പം കാനനത്തിൽ വസിക്കണമെന്ന് ആഗ്രഹം നേരത്തെ തന്നെ ഗംഗ കടത്തുന്ന അവസരത്തിൽ തന്നെ ഗുഹൻ പറഞ്ഞിരുന്നു. രാമൻ അനുവദിച്ചില്ല. ഇപ്പോഴും ആ ആഗ്രഹത്തിനൊരു കുറവുമില്ല. പക്ഷേ രാമൻ അനുവദിക്കില്ല. ഗുഹന് മടങ്ങിപ്പോകേണ്ടി വന്നു. ഭരതരാജകുമാരന് വഴി കാണിക്കാൻ വേണ്ടിയിട്ട് മുന്നാലെ ഗുഹൻ നടന്നു. പിൻപേ പെരുമ്പടയും നടകൊണ്ടിതു. ഗുഹന്റെ പിന്നാലെ ഭരതൻ, ശത്രുഘ്നൻ, ഗുരുജനങ്ങൾ, അമ്മമാര്, ആ വലിയ ഇക്ഷ്വാകുക്കളുടെ ദേവലോകത്തെ മുഴുവൻ അത്ഭുതം കൊള്ളിച്ച വലിയ സൈന്യം എല്ലാവരും അവിടെ നിന്നിട്ട് നടന്നുപോയി. അങ്ങനെ ഗംഗ കടന്ന് തമസ കടന്ന് അവർ അയോധ്യയിലെത്തി.
അയോധ്യയിലെത്തിയിട്ട് പാതുകം വച്ച് സിംഹാസനെ രാഘവ പാദങ്ങളെന്ന് സങ്കല്പിച്ച് സാദരം ഭരതരാജകുമാരൻ ചെയ്തത്. ആ രണ്ട് പാദകങ്ങളെയും ഇക്ഷ്വാകുക്കൾ പരമ്പരയായിട്ട് രാജാവിൻ്റെ സ്ഥാനമായിട്ട് അലങ്കരിച്ചു വരുന്ന ആ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ചു. രാമന്റെ പാദങ്ങളാണ് അവിടെ പാദുകങ്ങളുടെ രൂപത്തിലിരിക്കുന്നത് എന്ന് പൂർണ്ണമായും സങ്കൽപ്പിച്ചു. എന്നിട്ട് ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിച്ചുകൊണ്ട് അന്തികെ സേവിച്ചു നിന്നാർ ഇരുവരും. അന്തികെ സേവിച്ചു നിന്നാർ ഇരുവരും. യഥായോഗ്യം വിധിപ്രകാരം പൂജ എങ്ങനെയാണോ ചെയ്യേണ്ടത് അങ്ങനെയുള്ളതായ ആ ക്രമത്തിൽ പഞ്ചോപചാര പൂജ, പുഷ്പം, അതേപോലെ തന്നെ ഗന്ധം തുടങ്ങി സർവ പദാർത്ഥങ്ങളും സമർപ്പിച്ചുകൊണ്ട് ശ്രീരാമപൂജ ആ സിംഹാസനത്തിലിരിക്കുന്നതായ പാതുകങ്ങളിൽ അവർ ചെയ്തു. ജടയും വൽക്കലവും ധരിച്ച് സന്യാസവൃത്തിയായിട്ട് വെറും നിലത്ത് കിടന്നുറങ്ങി രാമന് വേണ്ടി രാമന്റെ രാജ്യത്തെ അവർ സംരക്ഷിക്കുകയായിരുന്നു. ഇതേ പ്രകാരത്തിൽ അമ്മമാരെ ശുശ്രൂഷിച്ചുകൊണ്ട് ഊർമിളയും മാണ്ഡവിയും ശ്രുതകീർത്തിയും സന്യാസവൃത്തികളായിട്ട് അവിടെ ആ അയോധ്യയിൽ അവരുടെ ഭർത്താവിൻ്റെ ആ മഹാതപസ്സിന് എല്ലാ പ്രകാരത്തിലുമുള്ളതായ പിന്തുണ നൽകിക്കൊണ്ട് അവരും കഴിഞ്ഞു, ജീവിതത്തെ ധന്യമാക്കി തീർത്തു. തുടർന്ന് വാൽമീകി മഹർഷിയും എഴുത്തച്ഛൻ്റെ കിളിമകളും നമ്മെ ഇങ്ങ് രാമൻ്റെ സമീപത്തേക്ക് കൊണ്ടുവരികയാണ്. രാമൻ ചിന്തിച്ചു, ഞാൻ എവിടെയാണ് എന്ന് അയോധ്യാനിവാസികൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവരിനി കൂടെ കൂടെ ഇങ്ങ് പോരും ചിത്രകൂടത്തിൽ എന്നെ കാണുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏകാന്തമായ തപസ് ചെയ്യുവാനുള്ള അവസരം ഇവിടെ ലഭിക്കില്ല എന്നും ആളുകളുടെ തിരക്കാവും. അതുകൊണ്ട് ഇനി ഇവിടെ ഇരിക്കണ്ട, ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിക്കാം എന്ന് രാമൻ തീരുമാനിച്ചു. അവിടെ നിന്നിട്ട് ഋഷിമാരുടെ അനുവാദത്തോടുകൂടി ഋഷിമാരെയെല്ലാം വന്ദിച്ച് അവരുടെ അനുവാദം വാങ്ങി, വാൽമീകിയുടെ അനുവാദം വാങ്ങി. എന്നിട്ട് അവിടെ നിന്നിട്ട് ദണ്ഡകാരണ്യം ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. ആ യാത്രയിൽ അവർ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അത്രയും അനസൂയയും ഭഗവാനെ തന്നെ ചിന്തിച്ച് കഠിനമായ തപസ് ചെയ്യുകയാണ്. ഭഗവാൻ ത്രേതായുഗത്തിൽ ദശരഥന പുത്രനായിട്ട് ശ്രീരാമനായിട്ട് അവതരിക്കും. അദ്ദേഹം കാനനത്തിലേക്ക് വരും. അവതാരകാര്യത്തിൽ പ്രധാനപ്പെട്ടത് പലതും നിർവഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം ഇതിലേ വരും. അത്രി മഹർഷിക്ക് നന്നായി അറിയാം. അങ്ങനെ കാത്തിരിക്കുകയാണ് അവര്. അത്രയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു.
മഹർഷി ശിഷ്യന്മാരോടൊപ്പം ശ്രീരാമചന്ദ്രനെ യഥായോഗ്യം പൂജ ചെയ്തു സൽക്കരിച്ചു. എന്നിട്ട് തൻ്റെ ആശ്രമത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. ആ അവസരത്തിൽ ശ്രീരാമചന്ദ്രൻ ദേവിയോട് പറഞ്ഞു, സീതയോട് പറഞ്ഞു, അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയാദേവി ആശ്രമത്തിനുള്ളിലുണ്ട്, ആ അമ്മയെ പോയി കാണണം, അമ്മയെ നമസ്കരിക്കണം എന്ന്. സീതാ ഭഗവതി ആശ്രമത്തിനുള്ളിലേക്ക് ചെന്നു. അനസൂയാദേവിയെ കണ്ടു. ആ അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ആ അമ്മ സീതയെ അനുഗ്രഹിച്ചു. എന്നിട്ട് സീതയ്ക്ക് അനേകം ദിവ്യവസ്തുക്കൾ നൽകുന്നുണ്ട്. വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വവിമോഹനമായ ദുകൂലവും, വിശ്വകർമാവ് നിർമ്മിച്ച വിശ്വവിമോഹനമായ പ്രപഞ്ചത്തെ മുഴുവൻ മോഹിപ്പിക്കുന്ന അത്ര കണ്ട് സുന്ദരമായിരിക്കുന്ന ഐശ്വര്യസമൃദ്ധമായിരിക്കുന്ന പട്ടുവസ്ത്രം അത് സീതയ്ക്ക് ആ അമ്മ നൽകി. സീതയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ അമ്മ സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു. എന്ന് മാത്രമല്ല, കുണ്ടലവും അംഗരാഗവും എന്നിവ മണ്ഡനാർത്ഥം അനസൂയ നൽകിയിടിനാൾ. കാതിലണിയാനുള്ള ആഭരണം കുണ്ടലം, അതിൽ അംഗരാഗങ്ങൾ, ശരീരത്തിൽ അണിയാനുള്ളതായ കുറിക്കൂട്ടുകളെല്ലാം ദിവ്യങ്ങളാണ്. ആ ദിവ്യമായിരിക്കുന്ന ആഭരണങ്ങളെല്ലാം സീതയെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട്, സീതയ്ക്ക് വേണ്ടിയിട്ട് ആ അമ്മ നൽകി സീതയെ അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, പതിവ്രതാധർമ്മം പരിപാലിക്കുന്നല്ലയോ സീതയെ, രാമനെ ഇങ്ങനെ തന്നെ പിന്തുടർന്നു കൊള്ളുക. അതിരേണ കാനനത്തിൽ നിന്നിട്ട് രാമനോടൊപ്പം അയോധ്യയിൽ 14 വർഷം തികയുമ്പോഴേക്കും മടങ്ങിച്ചെന്ന് രാമൻ രാജാവായി അഭിഷിക്തനാകുമ്പോൾ ചക്രവർത്തിനിയായിട്ട് ലോകത്തെ മുഴുവൻ രക്ഷിക്കുക എന്നിങ്ങനെ ആ അമ്മ സീതാദേവിയെ അനുഗ്രഹിക്കുകയും ചെയ്തു. ചെന്നു മഹാരാജധാനിയകമ്പുക്ക് നന്നായി സുഖിച്ച് സുചിരം വസിക്ക നീ എന്നായിരുന്നു ആ അമ്മയുടെ അനുഗ്രഹം. എന്നിട്ട് അന്ന് രാത്രി രാമനും സീതയും ലക്ഷ്മണനും അവിടെ അത്രി മഹർഷിയുടെ ആ സൽക്കാരങ്ങളെല്ലാം സ്വീകരിച്ച് വിവിധങ്ങളായ കാര്യങ്ങളെല്ലാം പരസ്പരം ചർച്ച ചെയ്ത് അവിടെ കഴിഞ്ഞു. അടുത്ത പുലരിയിൽ അവരവിടെ നിന്നിട്ട് പുറപ്പെടും. ഇങ്ങനെ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ വസിക്കുന്നിടത്ത് ഇത്തരം അത്രി മുനീന്ദ്രവാക്യം കേട്ട് തത്ര രാത്രവും വസിച്ചു രഘുനാഥനും ദേവൻ ഉമാദേവിയോടരുളി ചെയ്തി ദേവമെന്നാൽ കിളിപ്പൈതൽ അക്കാലമേ. ദേവൻ ഉമാദേവിയോടരുളി ചെയ്തി ദേവമെന്നാൾ കിളിപ്പൈതലക്കാലമേ.
ഇങ്ങനെ ആ കഥ, രാമചന്ദ്രൻ്റെ ആ പവിത്രമായിരിക്കുന്ന രാമായണ കഥ, ദേവൻ മഹാദേവൻ കൈലാസനാഥൻ അദ്ദേഹം ഉമാഭഗവതിക്ക് ഇങ്ങനെയാണ് പാടിക്കേൾപ്പിച്ചത് എന്നിങ്ങനെ കിളിപ്പൈതല് പാടിക്കേൾപ്പിച്ച് അയോധ്യാകാണ്ഡത്തെ പൂർണ്ണമാക്കുകയാണ്. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ അയോധ്യാകാണ്ഡം സമാപ്തം. ഇങ്ങനെ അയോധ്യാകാണ്ഡം പൂർണ്ണമായി. തുടർന്ന് കിളിമകൾ ആരണ്യകാണ്ഡം പാടിത്തുടങ്ങുകയാണ്. നേരം പുലർന്നു. നേരം പുലർന്ന ഉടനെ തന്നെ രാമനും ലക്ഷ്മണനും സീതയും രാവിലെ ചെയ്യേണ്ടതായിട്ടുള്ള പൂജാദികളെല്ലാം നിർവഹിച്ചിട്ട് ഋഷിയുടെ പാദങ്ങൾ നമസ്കരിച്ച് അദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങി അവിടെ നിന്നിട്ട് ഋഷിയുടെ ശിഷ്യന്മാരാൽ വഴി കാണിച്ചു കൊടുക്കപ്പെട്ടവരായിട്ട് അവിടെ നിന്ന് പുറപ്പെടുകയായി. ഇങ്ങനെ കാനനത്തിലൂടി ബഹുദൂരം സഞ്ചരിച്ചു. അങ്ങനെ അവര് വലിയ നദിയുടെ തീരത്ത് വളരെ വേഗത്തിൽ എത്തിച്ചേർന്നു. മഹാവാഹിനിയുടെ തീരത്ത് വലിയ നദി, അവിടെ എത്തിച്ചേർന്നു. അപ്പോഴേക്കും ഋഷിയുടെ ശിഷ്യന്മാർ പറഞ്ഞു, മന്നവ, നല്ല തോണിയുണ്ടെന്ന് ധരിച്ചാലും വേഗേന ഞങ്ങൾ കടത്തിയിടുന്നതുണ്ട് താനും. ഞങ്ങൾ അങ്ങയെ ഈ നദിയുടെ മറുകരയിൽ എത്തിക്കുന്നുണ്ട് വളരെ വേഗത്തിൽ തന്നെ. ഞങ്ങളുടെ കയ്യിൽ അതിനു വേണ്ടിയിട്ടുള്ളതായ തോണിയും തുഴയും സംവിധാനങ്ങളും എല്ലാം തന്നെയുണ്ട്. ഇങ്ങനെ പറഞ്ഞ് തോണിയിലേറ്റി രാമനെയും സീതയെയും ലക്ഷ്മണനെയും നദിയുടെ മറുകരയിൽ എത്തിച്ചു. അങ്ങനെ അവര് ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിക്കുകയായി. മറുകരയിൽ ഇറങ്ങി. ആ ഋഷികുമാരന്മാരോട് മടങ്ങി അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോകാനായിട്ട് രാമൻ ആവശ്യപ്പെട്ടു. ചെന്ന് ഋഷിയെ, അത്രി മഹർഷിയെ സേവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. എന്നിട്ട് രാമൻ കൊടുങ്കാട്ടിനുള്ളിലേക്ക്, ദണ്ഡകാരണ്യത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഝിലീഝങ്കാരനാഥ മണ്ഡിതം സിംഹവ്യാഘ്ര ശല്യാദി മൃഗഗണാകീർണം ആതപഹീനം. അങ്ങനെ മരങ്ങളെ കൊണ്ട് അത്യന്തം നിബിഡമാണ് ആ കാനനം. അതുകൊണ്ട് നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം അങ്ങോട്ട് കടന്നു ചെല്ലില്ല. ആതപഹീനം, വെയിലടിക്കാത്തത്, സൂര്യപ്രകാശം കടന്നു ചെല്ലാത്തത്, അങ്ങനെയുള്ളതായ നിബിഡമായ കാനനം. നട്ടുച്ചയ്ക്ക് പോലും അർദ്ധരാത്രിയുടെ പ്രതീതിയാണ്.
അതുകൊണ്ട് തന്നെ എപ്പോഴും ചീവീടുകളുടെ നാദം, ഝിലീ ഝങ്കാരം, ചീവീടുകളുടെ നാദം ആ കാട് മുഴുവൻ ഇങ്ങനെ മുഴങ്ങിക്കേൾക്കാം. അത് തന്നെയാണ് ആ കാടിൻ്റെ അലങ്കാരം എന്ന് തോന്നും. എന്ന് മാത്രമല്ല, സിംഹങ്ങളുണ്ട്, അതേപോലെ കടുവകളുണ്ട്, മുള്ളൻ പന്നികളുണ്ട്, ഇങ്ങനെയുള്ള ക്രൂരങ്ങളായ മൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞതായ കാട്. ഘോര രാക്ഷസകുലസേവിതം ഭയാനകം, ആർക്കും ഭയമുളവാക്കുന്ന കൊടുങ്കാട്. ഘോരന്മാരായിരിക്കുന്ന രാക്ഷസന്മാരവിടെ ധാരാളമായിട്ട് വസിക്കുന്നുണ്ട്. അങ്ങനെയുള്ളതായ കാടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ മുന്നാലെ ലക്ഷ്മണൻ, പിന്നിൽ രാമൻ, രണ്ടുപേരുടെയും നടുക്കായിട്ട് സീത. അങ്ങനെയാണ് ആ കാനനത്തിലേക്കുള്ളതായ പ്രവേശനം. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, നന്നായി നാലുപുറവും നോക്കിക്കൊള്ളുക. വളരെ ശ്രദ്ധിച്ചു കൊള്ളണം, എല്ലാ വശവും നീ ശ്രദ്ധിച്ചു നോക്കിക്കോണം. എന്താ കാരണം? ഭക്ഷണാർത്ഥികളല്ലോ രക്ഷസാംപരിഷകൾ. രാക്ഷസന്മാർ ധാരാളം ഇവിടെയുണ്ട്. അവര് മനുഷ്യരെ കൊന്ന് തിന്നാൻ ആഗ്രഹിക്കുന്നവരാണ്. അവര് പല പ്രകാരത്തിലുള്ള ക്രൂരകർമ്മങ്ങൾ മനസ്സിൽ ഭാവന ചെയ്ത് അത് പിന്നെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നവരാണ്. അതുകൊണ്ട് ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകാം. നീ വളരെയേറെ ശ്രദ്ധയോടുകൂടിയിട്ട് ഈ കാടിൻ്റെ ഓരോ നേരിയ ചലനത്തെയും നീ വീക്ഷിക്കുക. വില്ലിനി നന്നായി കുഴിയെ കുലയ്ക്കയും വേണം. എൻ്റെ വില്ല് നീ കയ്യിൽ ഏന്തണം, അത് നന്നായി കുലയ്ക്കണം. യുദ്ധത്തിന് സജ്ജനായി വേണം ഈ കാനനത്തിലൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ട്. എന്ന് മാത്രമല്ല, നല്ലൊരു അമ്പ് നീ അവനാഴിയിൽ നിന്നെടുത്ത് ഏത് നിമിഷവും പ്രയോഗിക്കാൻ പാകത്തിന് കയ്യിൽ ധരിക്കുകയും വേണം. മുന്നിൽ നീ നടക്കണം വഴിയെ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുവൻ ഗതഭയം. നീ മുന്നാലെ നടക്കണം, നിന്റെ പിന്നാലെ വൈദേഹി, ഏറ്റവും പിന്നാലെ ഞാൻ. ഇങ്ങനെ ഭയരഹിതമായിട്ട് വേണം നടക്കാൻ. അങ്ങനെ ഈ കാനനത്തിലൂടെ മുന്നോട്ട് പോവുക. ഇവിടെ മുന്നാലെ ലക്ഷ്മണൻ, പിന്നിൽ രാമൻ, നടുക്ക് സീത. ഇതിൻ്റെ താത്വികമായിരിക്കുന്ന അർത്ഥം നേരത്തെ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. ഇവിടെ എഴുത്തച്ഛൻ്റെ കിളിമകള് വളരെ ഭംഗിയായിട്ടത് വാച്യമായി തന്നെ പാടിക്കേൾപ്പിക്കുന്നത് നമുക്ക് കേൾക്കാം. ജീവാത്മ പരമാത്മാക്കൾക്കു മധ്യസ്ഥയാകും ദേവിയാം മഹാമായ, ദേവിയാം മഹാമായ ശക്തി എന്നതുപോലെ. ലക്ഷ്മണകുമാരൻ ജീവാത്മാവാണ്, ശ്രീരാമചന്ദ്രൻ പരമാത്മാവാണ്. രണ്ടുപേരെയും ഇങ്ങനെ രണ്ടായിട്ട് നിലനിർത്തിയിരിക്കുന്നത് വേറെ ആരുമല്ല, മഹാമായയാണ്.
ആരാ ജീവാത്മാവ്? പരമാത്മാവിൻ്റെ പ്രതിബിംബം തന്നെ. എവിടെയുള്ള പ്രതിബിംബം? മഹാമായയിലുള്ള പ്രതിബിംബം. അങ്ങനെ ജീവാത്മാവും പരമാത്മാവും രണ്ടല്ല. പക്ഷേ ഈ പ്രപഞ്ചത്തില്, ഈ പ്രപഞ്ച ജീവിതത്തില് നമ്മൾ ഓരോ നിമിഷവും ഞാൻ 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 എന്നിങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അഹന്തയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ജീവാത്മാവിനെയാണ് നാം അപ്പോൾ അനുഭവിക്കുന്നത്. നാം എല്ലാം ജീവാത്മാക്കളാണ്. ആ ജീവാത്മാവിനെ പുരുഷൻ എന്നും പറയും. ഈ ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് പുരുഷൻ. ശരീരം പുരുഷ ശരീരമായാലും സ്ത്രീ ശരീരമായാലും ഉള്ളിലിരിക്കുന്ന ജീവാത്മാവ് പുരുഷൻ. 9 വാതിലുകളുള്ളതായ ശരീരമാകുന്ന പുരത്തിൽ, പട്ടണത്തിൽ ഇരിക്കുന്നവൻ പുരുഷൻ.